വലൈക്കും സലാം. ആ, ഇജ്ജ് വന്നാ. മോളെ, പെട്ടെന്ന് ഒന്ന് വേഗം മാറ്റി ഒരുങ്ങിക്ക.
ആ, എന്താ അമ്മ, എങ്ങോട്ടേലും പോവുണ്ടോ?
എങ്ങോട്ട് പോവാനൊന്നുമില്ല, എന്നെ കാണാനൊരു കൂട്ടർ വരുന്നുണ്ട്.
എന്നെ കാണാനോ?
ആ, ഓല് ഇവിടെ എത്താനയക്കണേ പറഞ്ഞു.
അതിന് ഞാൻ ഇപ്പം എനിക്ക് കല്യാണം വേണ്ട പറഞ്ഞല്ലേ?
ഇജ്ജ് പറഞ്ഞെങ്കിൽ പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു നല്ല കൂട്ടരാ പറഞ്ഞേ. നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ തോന്നുന്നില്ല.
അമ്മ, എത്ര നല്ലവരാണെങ്കിലും ഞാൻ വേണ്ടാന്ന് പറഞ്ഞാൽ എനിക്ക് പഠിക്കണം.
പക്ഷെ അങ്ങനെ പറയല്ലേ, ഓല് പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിഞ്ഞിട്ടും. അനക്ക് അവിടുന്ന് പഠിക്കാലോ.
വേണ്ടമ്മ, എനിക്ക് ഇവിടുന്ന് പഠിച്ചാൽ മതി. എനിക്ക് പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിയിട്ട് മതി കല്യാണം. എനിക്ക് കല്യാണത്തിനെ പറ്റിയൊന്നും ഞാൻ ഇപ്പം ചിന്തിച്ചിട്ട് പോലും ഇല്ല.
അന്നെ കെട്ടിക്കണം ഞങ്ങളിപ്പോൾ വിചാരിച്ചിട്ടൊന്നും ഇല്ലേനി. പിന്നെ ഇപ്പം നല്ലൊരു ആലോചന വന്നു. ഇപ്പം ഇനി അത് നടത്താതെ പോയി. പിന്നെ നമ്മൾ തരുമ്പോൾ നല്ല കിട്ടിയില്ലേ നാട്ടുകാർ പറയും ഓല് പഠിപ്പിക്കാൻ നിന്ന് കുട്ടീനെ കെട്ടിച്ചില്ലാന്ന്.
അമ്മ, കല്യാണ സമയത്തിന് കുറച്ച് കഴിഞ്ഞിട്ട് പോരെ. ഇപ്പം നാട്ടുകാർ പറഞ്ഞ കേട്ട് എന്തിനാ വെറുതെ എൻ്റെ ജീവിതം താക്കുന്നത്? എനിക്ക് ജോലിയൊക്കെ വാങ്ങി എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വരുമാനം കാര്യങ്ങളൊക്കെ വേണം. എന്നിട്ടേ ഞാൻ കല്യാണത്തിനെ പറ്റി ചിന്തിച്ചിട്ടുള്ളൂ. നിങ്ങളെന്താ എൻ്റെ അവസ്ഥ മനസ്സിലാക്കാത്തേ?
ഇജ്ജ് വല്ല വർത്താനം പറയാൻ നിൽക്കല്ലേ, വേഗം മാറ്റി ഒരുങ്ങിക്കോ. വല്ല ഞാൻ പിന്നെ വാപ്പൻ്റെ എന്നുള്ളത് മുഴുവൻ കേൾക്കേണ്ടി വരും. എനിക്കൊന്നും വയ്യ ഇനി ബാക്കിയുള്ളത് കേട്ടിക്കാൻ. ഇനി വേഗം പറഞ്ഞ മാതിരി ചെയ്യാൻ നോക്ക്.
കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ? എന്നെ പഠിപ്പിക്കാന്നും പറഞ്ഞല്ലേ കെട്ടിക്കൊണ്ടുവന്നത്? എനിക്ക് പഠിക്കാൻ പോകണം. എനിക്ക് എന്നിട്ടൊരു ജോലിയൊക്കെ വാങ്ങണം.
ഇനിയിപ്പോൾ ഇജ്ജ് പണിക്കൊന്നും പോകണ്ട. ഇജ്ജ് വീട്ടിലിരുന്ന് ഇവിടുത്തെ പണി നോക്കിയാൽ മതി കേട്ടോ.
എന്താ നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ? എനിക്ക് അത്രക്കും മോഹിച്ചല്ലേ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്.
അതൊന്നും ഇവിടെ പറഞ്ഞാൽ പറ്റില്ല. ഇജ്ജിപ്പോൾ ഒന്നും പഠിക്കാൻ പോകണ്ട. ഇജ്ജിപ്പോൾ കുട്ടികളെ നോക്കി ഇവിടെ നിന്നാൽ മതി.
എന്താ നിങ്ങൾ കാല് മാറുന്നേ? ഞാൻ അത്രയും ആഗ്രഹിച്ചതാണ് പഠിച്ച് ജോലി വാങ്ങാൻ.
എന്നോട് ഞാൻ പറഞ്ഞു ഇനി നടക്കൂലെന്ന്.
പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് പഠിക്കണം. എനിക്ക് പഠിക്കാൻ പോവന്നെ വേണം.
എല്ലാ തൊള്ളായിട്ട് ചേർക്കണ്ട, ഇജ്ജ് അവിടെ ഇരുന്നാൽ മതി. എൻ്റെ നാവ് കുറച്ച് ഏറുണ്ട്, എന്നാണ് തരലേ കാരം.
ഞങ്ങൾ എന്തേ പറഞ്ഞാൽ അപ്പം നാവ് കയറുക. നിങ്ങൾ പറ്റിച്ച് കല്യാണം കഴിക്കണമെന്നൊരു തെറ്റല്ല അല്ലേ?
ആരടി പറ്റിച്ചേ?
പിന്നെ കല്യാണം കഴിച്ചിട്ട് പഠിപ്പിക്കാറുള്ളത് നിങ്ങളല്ലേ, ഞാനാണോ?
അല്ല നാവ്.
മോളെ, മോളെ, ഈ ഒന്ന് ഉഷാറാവ്. ഇജ്ജിങ്ങനെ കരഞ്ഞിരിക്കല്ലേ? നമ്മളെങ്ങനെ ഇതൊക്കെ കണ്ടു നിൽക്കുക? എന്താ നിങ്ങളൊക്കെ എല്ലാവരും കൂടി എന്നെ ഈ അവസ്ഥയിലാക്കിയത്?
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്, ഇനി അതൊക്കെ മറന്ന് എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ആയിക്കോ. പഠിപ്പിക്കുക, ഇജ്ജ് പഠിച്ചോ.
അന്നും അത് ചെയ്താൽ പോരേനെന്നാ ഞാൻ ചോദിക്കുന്നത്. വെറുതെ ഒരു നാടകം കെട്ടിക്കൽ.
ഈ ഇങ്ങനെ കരഞ്ഞിരിക്കല്ലേ, ഒന്ന് നീച്ച് നടന്ന് ഉഷാറായി നടക്ക്.
ഉമ്മ, ആ മോളെ, എനിക്ക് ഇന്നത്തെ സാലറി കിട്ടി.
ഉം.
എൻ്റെ ജോലിയിലെ ഫസ്റ്റ് സാലറിയാണ്. അപ്പം അതിൽ നിന്ന് കുറച്ച് ഉമ്മക്ക് തരാൻ വിചാരിച്ചു. ഇതാ
ഉം.
ഉമ്മക്ക് സന്തോഷമായടി. ഇജ്ജ് വിചാരിച്ചൊരു നിലയിലും ഇജ്ജ് ആഗ്രഹിച്ചൊരു ജോലി എനിക്ക് കിട്ടിയല്ലോ. എൻ്റെ കുട്ടിക്ക് ഇഷ്ടമില്ലാതെ നമ്മൾ കല്യാണം ഉണ്ടാക്കി കുറേ അനുഭവിച്ച്. എൻ്റെ കുട്ടി ഞാൻ അതൊക്കെ മറന്ന് ഉഷാറായി ജീവിക്കണം. ഉമ്മക്ക് അത്രേ പറയാനുള്ളൂ.
മോളെ.
ഇല്ലമ്മ, അതൊക്കെ മറന്ന്, അതൊക്കെ ഇന്നലത്തതൊക്കെ നമുക്കിനി മറക്കാം. ഏതായാലും ഞാൻ ആഗ്രഹിച്ച എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഇത്. അത് ഞാൻ നേടിയെടുത്തു. എനിക്കത്ര മതി. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് വിട്ട് കളയാം. അതൊക്കെ മറക്കാം നമുക്ക്. ഇനി അതൊന്നും നമ്മൾ ചിന്തിക്കണ്ട. മോള് പറഞ്ഞതാ ശരി.